ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏത്തപ്പഴം വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ഏത്തപ്പഴം നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം വേണം ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ നടുവിലായിട്ടുള്ള ആ നൂല് പോലത്തെ ആ ഒരു ഭാഗം ഒന്ന് മാറ്റിക്കളയാം. നമ്മൾ കത്തി വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഇളക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ 3 പഴത്തിലുള്ള നൂല് പോലത്തെ ആ പോർഷൻ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒന്നുകിൽ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ സ്പൂണ് വെച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ല ചൂടോട് കൂടിയിട്ടാവുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉടച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉടയാതെ കിടക്കുന്ന ആ ഭാഗങ്ങളൊക്കെ ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 4-5 സ്പൂൺ അളവിൽ പൊടിച്ച ശർക്കര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള പഴം നമുക്കൊന്ന് ഉരുളയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കയ്യിൽ ഒരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം കുറേശ്ശെയായിട്ട് എടുത്ത് നന്നായിട്ടൊന്ന് ഉരുളയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പരത്തി എടുക്കാം. നമ്മളിനി ഈ പരത്തി എടുത്ത ഈ പഴത്തിനുള്ളിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പഴത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് 1-2 സ്പൂൺ അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള തേങ്ങ ഒന്നും തന്നെ വെളിയിൽ കാണാത്ത രീതിക്ക് നന്നായിട്ട് ഈ പഴം വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് എടുക്കാം. പഴം വെച്ച് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും പഴം നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി ഒന്ന് എടുക്കാം. ഇപ്പം ഞാൻ തേങ്ങയെല്ലാം ഉള്ളിലാക്കി പഴം നന്നായിട്ടൊന്ന് ഉരുളയാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉരുളയാക്കി എടുത്തിട്ടുള്ള ഈ പഴം ബ്രെഡിൻ്റെ പൊടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 3 ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉരുളയാക്കി എടുത്തിട്ടുള്ള പഴം ഒന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാം. നമ്മളിത് മൈദയിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് പഴത്തിൻ്റെ പുറത്ത് ബ്രെഡ് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരുന്നോളും. നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പഴത്തിലും ഒന്ന് റെഡിയാക്കി എടുക്കാം.
എണ്ണയൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. നമുക്കിത് ഒരുപാട് സമയം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പഴത്തിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ഒരു ഗോൾഡൻ കളറായിട്ട് വരും. അതുവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയാവും. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ബ്രെഡിൻ്റെ പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പഴം ഒരുപാട് എണ്ണ കുടിക്കും, നമുക്ക് കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ സൈഡും ഒന്ന് ഗോൾഡൻ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ പഴമൊക്കെ ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ട് തന്നെ പഴം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഏത്തപ്പഴം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്തു നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.